സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Sugamukhan amritadrava samyutam Pibata bhagavatam rasamalayam Muhuraho rasika bhuvi bhavukaha. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tado jayam mudirayed. Nashtaprayesha bhadreshu nityam bhagavata sevaya Bhagavati uttama shloke bhaktir bhavati naishtigim. Krishnaya Vasudevaya Devakinandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 29-ാമത്തെ അധ്യായം. നാരദനും പ്രാചീന ബർഹിസും തമ്മിലുള്ള സംവാദം. ശ്ലോകം 42 മുതൽ 47 വരെ വായിക്കാം. പ്രജാപതി പതി സാക്ഷാത് ഭഗവാൻ ഗിരീശോ മനുഃ ദക്ഷാദയ പ്രജാധ്യക്ഷ നൈഷ്ഠികാസനകാദയഃ. മരീചിരത്ര്യംഗിരസൗ പുലസ്ത്യ പുലഹ ക്രതുഃ ഭൃഗുർവസിഷ്ഠ ഇത്യേതേ മദന്താ ബ്രഹ്മവാദിനഃ. അദ്യാപി വാചസ്പതയ തപോ വിദ്യാ സമാധിഭിഃ പശ്യന്തോപി ന പശ്യന്തി പശ്യന്തം പരമേശ്വരം. ശബ്ദ ബ്രഹ്മണി ദുഷ്പാരെ ചരന്ത ഉരുവിസ്തരേ മന്ത്രലിംഗൈർവ്യവച്ഛിന്നം ഭജന്തോ ന വിദു പരം. യഥായമനുഗൃഹ്ണാതി ഭഗവാനാത്മഭാവിതഃ സജ്ജഹാദിമതിം ലോകേ വേഗേ ച വേദേ ച പരനിഷ്ഠിതാം. വിവർത്തനം വായിച്ചോളൂ.
hare krishna hare krishna പ്രഭുജി, hare krishna.
ശിവരാം പ്രഭുജി വായിച്ചോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അധ്യായം 29, ശ്ലോകം 42, 44, 43, 44. ശ്രീകൃഷ്ണായ നമ. പ്രജാപതേപതേ സാക്ഷാൽ ഭഗവാൻ ഗിരീശോ മനും ദക്ഷാദയാം പ്രജാധ്യക്ഷ നൈഷ്ഠികാം സനകാദയാം പരീജിരത്ര്യംഗീരസോ പുലസ്യാം പുലഹാം കൃതോ ഭൃഗോവശിഷ്ട ഭൃഗോർവശിഷ്ട ഇത്യേതേന മദന്ധാ ബ്രഹ്മവാദിന അധ്യാഭിവാദസ്പദയസ്തപോ വിദ്യാ സമാധിവിഹിം പശ്യന്തോ പശ്യന്തോ വിം ന പശ്യന്തിം പശ്യന്തം പരമേശ്വരം. വിവർത്തനം. എല്ലാ ജനയിതാക്കളുടെയും പിതാവും ഏറ്റവും ശക്തനുമായ ബ്രഹ്മദേവനും മഹാദേവനും മനുവും ദക്ഷനും മനുകുലത്തിന്റെ മറ്റു ഭരണകർത്താക്കളും സനകന്റെയും സനാതന്റെയും നേതൃത്വത്തിലുള്ള നാല് സന്യാസി ശ്രേഷ്ഠരായ ബ്രഹ്മചാരികളും മഹർഷിമാരായ മരീച, ത്രിയംഗിരസ്, പുലസ്യൻ, പുലഹൻ, കൃതു, ഭൃഗു, വശിഷ്ഠൻ എന്നിവരും വിനീതനായ ഞാനും, അതായത് നാരദൻ, വൈദിക സാഹിത്യത്തെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ ശക്തരായ ബ്രാഹ്മണരാണ്. തപസ്സുകളും ധാന്യങ്ങളും ധ്യാനങ്ങളും ജ്ഞാനങ്ങളും ഞങ്ങളെ അതിശക്തരാക്കി. എന്നിരുന്നാലും ഞങ്ങൾ എപ്പോഴും കാണുന്ന പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ പറ്റി അന്വേഷിച്ചാൽ ഞങ്ങൾക്ക് അദ്ദേഹത്തെ പറ്റി പൂർണ്ണമായ അറിവില്ല. hare krishna. ശ്ലോകം 45. ബ്രഹ്മ ശബ്ദബ്രഹ്മണേ ദുഷ്പാരേ ചരന്ത ഒരു വിസ്തരേ മന്ത്രലിംഗൈ വ്യവച്ഛിന്നം ഭജന്തോ നവിദുംബരം. വിവർത്തനം. അപരിമേയമായ വൈദിക വിജ്ഞാനത്തിലുള്ള ശബ്ദ ശ്രദ്ധയും വൈദിക മന്ത്രങ്ങളെ സൂചകങ്ങളാക്കിയുള്ള ദേവാരാധനയും എന്തു തന്നെയായാലും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ അറിയാൻ ഒരുവനെ സഹായകമാകില്ല. ശ്ലോകം 46. യഥായം അനുഗ്രഹണാദി ഭഗവാൻ ആത്മഭാവിത സ ജഹാദിമതിം ലോകേ വേഗേ ച പരനിഷ്ഠിതാം. വിവർത്തനം. ഒരു വ്യക്തി ഭക്തിയുത സേവനത്തിൽ മുഴുകുമ്പോൾ ഭഗവാൻ തന്റെ അകാരണമായ കാരുണ്യത്താൽ അവനെ അനുഗ്രഹിക്കും. ആ സമയത്ത് ഉണർത്തപ്പെടുന്ന ഭക്തൻ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളും വേദങ്ങളിൽ പരാമർശിച്ചിട്ടുള്ള ആചാരപരമായ അനുഷ്ഠാനങ്ങളും വർജിക്കും. ശ്ലോകം 47.
തസ്മാത് കർമാസു ബർഹിഷ്മൻ അജ്ഞാനാർത്ഥകാശിഷും മാമർത്ഥ വൃഷ്ടിം കൃതാസ്രോതസ്പർശിഷു സ്പഷ്ടവസ്തുഷും. വിവർത്തനം. പ്രിയപ്പെട്ട മഹിഷ്മാൻ രാജാവെ, ആത്മസംതൃപ്തിക്കുള്ള യഥാർത്ഥ ഉപാധി എന്ന് തോന്നിച്ചേക്കാവുന്നതും കാതിന് ഇമ്പം പകരുന്നതുമായ വൈദികാചാരങ്ങളും ഫലം പ്രതീക്ഷിച്ചു ചെയ്യുന്ന കർമ്മങ്ങളും അജ്ഞത മൂലം നീ സ്വീകരിക്കരുത്. ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമായി നീ ഒരിക്കലും അവയെ കണക്കാക്കരുത്. hare krishna hare krishna പ്രഭുജി, hare krishna.
Hare Krishna. Thank you Sivaramana Prabhuji. Hare Krishna. അപ്പോൾ ഇവിടെ നാരദ മഹർഷി പ്രാചീന ബർഹിഷത്തിന് ഭഗവാനിലുള്ള ഹൈതുകമായിട്ടുള്ള ഭക്തി മാത്രമാണ് ഈ ഭൗതിക ലോകത്തിലെ ത്രിവിധ ക്ലേശങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്നതിനുള്ള ഒരേ ഒരു മാർഗം എന്ന് ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. വാസുദേവേ ഭഗവതി ഭക്തിയോഗ സമാഹിത സദൃച്ഛീനേന വൈരാഗ്യം ജ്ഞാനം ച ജനയിഷ്യതി. ഭഗവാന് ഭക്തി ചെയ്യുന്നതിലൂടെ തന്നെ സ്വാഭാവികമായിട്ട് ഒരു വ്യക്തിക്ക് ഭഗവാനിൽ ഭക്തി ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഭക്തി ഉണ്ടാകുന്നത് ഭഗവാനെ കുറിച്ചുള്ള ശ്രവണത്തിലൂടെയാണ് എന്നും നാരദ മഹർഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അചിരാദേവരാജർഷേ സ്യാദ് അച്യുത കഥാശ്രയ ശൃണ്വത ശ്രദ്ധദാനസ്യ നിത്യത സ്യാദധീയത. ഭഗവാന്റെ മഹാത്മ്യങ്ങൾ ഭഗവാന്റെ ശുദ്ധഭക്തന്മാരിൽ നിന്നും നിരന്തരം ശ്രവിക്കുന്നതിലൂടെയാണ് ഭഗവാനിൽ അഹൈതുകമായിട്ടുള്ള പ്രേമഭക്തി ഉടലെടുക്കുന്നത് എന്നും നാരദ മഹർഷി നിർദ്ദേശിച്ചു. ഇനി മറ്റു മാർഗങ്ങളിലൂടെ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം നാരദ മഹർഷി പറയുന്നുണ്ട്. വലിയ വലിയ വേദപണ്ഡിതന്മാർക്ക് പോലും ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം അവരുടെ ധ്യാനം കൊണ്ടോ തപസ്സുകൊണ്ടോ യജ്ഞം കൊണ്ടോ നേടാൻ സാധിക്കുകയില്ല എന്ന് നാരദ മഹർഷി പറയുന്നു. വേദങ്ങളെല്ലാം പഠിച്ചിട്ടുള്ള ബ്രഹ്മാവ് മുതൽക്കുള്ള പ്രജാപതിമാർക്കും അതേപോലെ മറ്റു മഹർഷിമാർക്കും അവരുടെ തപസ്സുകൊണ്ടോ വേദപഠനം കൊണ്ടോ ധ്യാനം കൊണ്ടോ അല്ല ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ആർക്കും പൂർണ്ണമല്ല എന്നുള്ള കാര്യമാണ് ഇവിടെ നാരദ മഹർഷി പറയുന്നത്. പ്രജാപതിപതി സാക്ഷാത് ഭഗവാൻ ഗിരിശോ മനു ദക്ഷാദയ പ്രജാധ്യക്ഷ നൈഷ്ഠിക സനകാദയാ മരീചിരത്രിയങ്കിരസോ പുലസ്ത്യ പുലഹ ക്രതു ഭൃഗുർവസിഷ്ഠ ഇത്യേതേ മതന്ത ബ്രഹ്മവാദിന.
അപ്പോൾ നാരദ മഹർഷി ഭഗവാനെ കുറിച്ചുള്ള ആ ജ്ഞാനം എത്രത്തോളം ഉന്നതമാണ് എന്ന് എടുത്തു കാണിക്കുന്നതിന് വേണ്ടി തൻ്റെ സ്വയം ഉദാഹരണവും ബ്രഹ്മാവിൻ്റെ പുത്രന്മാരായിട്ടുള്ള വേദജ്ഞാനികളുടെ ഉദാഹരണം ഇവിടെ പറയുകയാണ്. പ്രജാപതിപതി സാക്ഷാത്, പ്രജാപതിപതി, പ്രജാപതിമാരുടെയൊക്കെ പതി. അതാരാണ് പ്രജാപതിമാരുടെയൊക്കെ പതി? ബ്രഹ്മാവാണ്. ബ്രഹ്മാവിൽ നിന്നാണ് എല്ലാ പ്രജാപതിമാരും ഉത്ഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ബ്രഹ്മാവിനെ പ്രജാപതിപതി എന്ന് പറയുന്നത്. പ്രജാപതിയുടെയും പ്രജാപതിമാരുടെയൊക്കെ പതിയായിട്ടുള്ള ബ്രഹ്മാവ് സാക്ഷാത് ഭഗവാൻ ഗിരീശോ മനു, ഭഗവാൻ ഗിരീശൻ, മഹാദേവൻ, മനു, മനുക്കന്മാർ, ദക്ഷാദയ, ബ്രഹ്മാവിന്റെ പുത്രന്മാരാണ് ഇവരെല്ലാവരും. മഹാദേവനാണെങ്കിലും മനുവാണെങ്കിലും ദക്ഷനാണെങ്കിലും പ്രജാധ്യക്ഷ നൈഷ്ഠിക സനകാദയം, സനകാദി മഹർഷിമാർ, സനകൻ, സനന്ദനൻ, സനാതനൻ, സനത്കുമാരൻ തുടങ്ങിയ നൈഷ്ഠിക ബ്രഹ്മചാരികൾ, മരീചി അത്രി അങ്കിരസോ പുലസ്ത്യ പുലഹക്രതു, മരീചി അത്രി അങ്കിരസ് പുലസ്ത്യൻ പുലഹൻ ക്രതു ഭൃഗു വസിഷ്ഠൻ, ഇവരെല്ലാവരും ബ്രഹ്മാവിന്റെ പുത്രന്മാരാണ്. ഇവരെല്ലാവരും വേദങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തികളാണ്. എന്നാൽ അവർക്ക് പോലും ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം പൂർണ്ണമല്ല എന്നാണ് നാരദ മഹർഷി പറയുന്നത്. അപ്പോൾ ഒരവസ്ഥയിലും ഒരു സ്റ്റേജിലും ഒരു ജീവാത്മാവിന് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം പൂർണ്ണമാകുന്നില്ല എന്നുള്ള കാര്യമാണ് നാരദ മഹർഷി ഇവിടെ വിശദീകരിക്കുന്നത്. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം അത്രയ്ക്കും ഉന്നതമാണ്, ഭഗവാനെ കുറിച്ച് ആർക്കും അറിയാൻ സാധിക്കുകയില്ല എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. വിഭൂതി യോഗത്തിൽ ഭഗവാൻ പറയുന്നു, നമേ വിദു സുരഗണ പ്രഭവം ന മഹർഷയാം, എന്നെക്കുറിച്ച് ദേവന്മാർക്കോ മഹർഷിമാർക്കോ ഒന്നും അറിയുകയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയുന്നത് ആർക്ക് മാത്രമാണ്? ഭഗവാന് മാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. വേദപഠനത്തിലൂടെയും ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്ന് നാരദ മഹർഷി എടുത്തു പറയുന്നു അടുത്ത ശ്ലോകത്തിൽ, 45-ാമത്തെ ശ്ലോകത്തിൽ. ശബ്ദ ബ്രഹ്മണി ദുഷ്പാരേ ചരന്ത ഒരു വിസ്തരേ മന്ത്രലിംഗേർവിവച്ഛിന്നം ഭജന്തോ ന വിദു പരം. പരമപുരുഷനെ മനസ്സിലാക്കുന്നതിനുള്ള യഥാർത്ഥ മാർഗം വേദപഠനമല്ല എന്നാണ് ഇവിടെ നാരദ മഹർഷി പറയുന്നത്. വേദപഠനത്തിലൂടെ മാത്രം നമ്മൾക്ക് ഭഗവാനെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ശബ്ദബ്രഹ്മണി ദുഷ്പാരേ, വേദം വളരെ വിശാലമാണ്, സമുദ്രം പോലെ വിശാലമാണ് വേദം.
അതുകൊണ്ടാണ് ദുഷ്പാര എന്ന് പറയുന്നത്. അത് പഠിച്ചു തീർക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. ചരന്ത ഒരു വിസ്തരെ മന്ത്രലിംഗേർ വിവച്ഛിന്നം ഭജന്തോന വിദുപ്പരം. ആ വേദങ്ങളൊക്കെ പഠിച്ചു, വേദങ്ങളിലുള്ള യജ്ഞങ്ങളൊക്കെ ചെയ്തു, വേദങ്ങളിലുള്ള മന്ത്രങ്ങളെല്ലാം ഹൃദിസ്ഥമാക്കി, വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഉപാസനകൾ, ദേവോപാസനകൾ, അതിനാണ് ഇവിടെ പറയുന്നത് വിവച്ഛിന്നം ഭജന്തോ. വിവച്ഛിന്നം എന്ന് പറയുന്നത് ദേവന്മാരാണ്. ദേവന്മാർക്കുള്ള ഉപാസനയെല്ലാം ചെയ്തു. വേദങ്ങളിൽ ദേവന്മാർക്കുള്ള ഉപാസനകൾ വിശദീകരിക്കുന്നുണ്ട്. ത്രൈഗുണ്യ വിഷയാ വേദ ഭഗവാൻ പറയും. വേദങ്ങളിൽ അങ്ങനെയുള്ള ഭൗതിക വിഷയങ്ങളെക്കുറിച്ച് ആണ് വിശദീകരിക്കുന്നത്. സത്വരജസ്തമോ ഗുണങ്ങളിലുള്ള ഉപാസനകളെക്കുറിച്ച് വേദങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്താലും ഭഗവാനെ മനസ്സിലാക്കുന്നത് അതിലൂടെ സാധ്യമല്ല എന്നാണ് പറയുന്നത്. ന വിദു പരം, പരമപുരുഷനെ വേദപഠനങ്ങളിലൂടെ മാത്രം മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭഗവാനും അത് വിശ്വരൂപ ദർശനത്തിൽ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ന വേദാധ്യയനേർ ന യജ്ഞേർ ന ദാനേർ ന തപസാ എന്ന് പറയുന്നത്. തപസ്സുകൊണ്ടോ വേദപഠനം കൊണ്ടോ യജ്ഞം ചെയ്തത് കൊണ്ടോ വലിയ വലിയ ദാനങ്ങൾ ചെയ്തത് കൊണ്ടോ ഒന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അല്ലെ? ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്, വേദേഷു ദുർലഭം അദുർലഭം ആത്മഭക്തോ. വേദങ്ങൾ പഠിക്കുന്നതിലൂടെ മാത്രം ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. എങ്ങനെയാണ് ഭഗവാനെ മനസ്സിലാക്കുന്നത്? സുദുർലഭം ആത്മഭക്തവും, ഭഗവാന്റെ ശുദ്ധഭക്തന്മാരെ സേവിക്കുന്നതിലൂടെയാണ് ഭക്തിയിലൂടെയാണ് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭക്ത്യാമാം അഭിജാനാതി യാവാൻ യശ്ചാസ്മി തത്വത തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം. ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭക്തി ചെയ്ത് ഭക്തി ലഭിച്ച് ആ ഭക്തിയിലൂടെയാണ് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റ് യജ്ഞമാർഗങ്ങളിലൂടെയോ വേദമാർഗങ്ങളിലൂടെയോ ധ്യാനത്തിലൂടെയോ യോഗത്തിലൂടെയോ ഒന്നും ഭഗവാനെ മനസ്സിലാക്കാൻ ഉന്നതരായിട്ടുള്ള മഹർഷീശ്വരന്മാർക്ക് പോലും സാധിക്കില്ല എന്ന് നാരദ മഹർഷിയുടെ വിശദീകരിക്കുകയാണ്. അപ്പോൾ ഭഗവാനെ മനസ്സിലാക്കുന്നത് ഏറ്റവും ഉന്നതമാണ്. അത് വേദവിഷയത്തെക്കാൾ ഉപരിയാണ്. വേദങ്ങളിൽ പ്രധാനമായിട്ടും സത്വരജസ്തമോ ഗുണങ്ങളിലുള്ള ഉപാസനകളെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ത്രൈഗുണ്യ വിഷയാവേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന, നീ അതിനേക്കാൾ ഉപരിയായിട്ട് വരണം എന്നാണ് ഭഗവാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. മൂന്ന് വേദങ്ങൾ പൂർണ്ണമായിട്ടും പഠിച്ച് അതിലുള്ള എല്ലാവിധ പ്രക്രിയകളും ചെയ്താലും ഭഗവാന്റെ അടുത്തെത്താൻ സാധിക്കില്ല എന്ന് ഭഗവാൻ തന്നെ പറയുന്നു. അല്ലെ? ഏവം ത്രയീധർമ്മം അനുപ്രപന്ന ഗതാഗതം കാമകാമാലബന്ധേ. ത്രയീധർമ്മം, വേദങ്ങൾ മുഴുവൻ പഠിച്ച് അതിലുള്ള യജ്ഞങ്ങളെല്ലാം ചെയ്താലും എവിടെയാണ് എത്തുന്നത്? ഗതാഗതം കാമകാമാലബന്ധേ. ഗതാഗതം ഏറ്റവും ഉന്നതമായിട്ടുള്ള ഭൗതിക ലോകത്തിലേക്ക് പോകാം, പിന്നെ അവിടുന്ന് തിരിച്ചിങ്ങോട്ടും വരാം. ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തിനോർജുന, അതാണ് വേദപഠനത്തിലൂടെ ലഭിക്കുന്നത്.
അപ്പോൾ അതിലും ഉപരിയാണ് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം എന്നാണ് ഇവിടെ നാരദ മഹർഷി പറയുന്നത്. അതെങ്ങനെയാണ് നേടുന്നത്? ആ ഭഗവാന്റെ ശുദ്ധഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കത്തിലൂടെയാണ് ആ ഭക്തി നേടുന്നത് എന്നിവിടെ വിശദീകരിക്കുന്നത്. യഥാ അയമനുഗൃഹ്ണാതി ഭഗവാൻ ആത്മഭാവിത സജ്ജഹാദിമതി ലോകേ വേദേ ച പരനിഷ്ഠിതാം. ആരാണോ ഭഗവാന്റെ ആത്മഭക്തന്മാരുമായിട്ട് സമ്പർക്കത്തിൽ വന്ന് ഭഗവാനെ ഭജിക്കുന്നത്, ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നത്, സജ്ജഹാദിമതിം ലോകേ, ആ വ്യക്തി എന്ത് ചെയ്യും? വേദങ്ങൾ പോലും ത്യജിക്കുമെന്നാണ് പറയുന്നത്. വേദനിർദ്ദേശങ്ങൾ പോലും ത്യജിക്കും എന്നാണ് പറയുന്നത്. വേദങ്ങളിലുള്ള എല്ലാ നിർദ്ദേശങ്ങളും ഭഗവാനെ മനസ്സിലാക്കാൻ വേണ്ടിയാണ്, ക്രമേണ ക്രമേണ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ വേദം ഭഗവാനെ മനസ്സിലാക്കി ഭഗവാന്റെ ഭക്തിയിലേക്ക് വന്നവർക്ക് പിന്നെ വേദനിർദ്ദേശങ്ങൾ അനുഷ്ഠാനങ്ങൾ ഒന്നും പാലിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ അതിനേക്കാൾ ഉപരിയായിട്ടുള്ള സേവനമാണ് ചെയ്യുന്നത്. യാവാൻ അർത്ഥ ഉദപാനേ സർവത സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനത എന്ന് ഭഗവാൻ ചോദിക്കുന്നുണ്ട്. ഭഗവാനെ മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് പിന്നെ വേദം കൊണ്ട് എന്താണ് പ്രയോജനം എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു വലിയ വിശാലമായിട്ടുള്ള തടാകം സ്വന്തമായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഒരു ചെറിയ കിണർ കുഴിക്കേണ്ട ആവശ്യമില്ല. അത്രയ്ക്കും ജലസമ്പത്തത്തെ അദ്ദേഹത്തിന്റെ അടുത്തുണ്ട്. ആ വെള്ളത്തിന് വേണ്ടി ചെറിയൊരു കിണർ കുഴിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയും. അതേപോലെ ഭഗവാനെ മനസ്സിലാക്കുകയാണ് വേദങ്ങളുടെ മുഴുവൻ ലക്ഷ്യം. വേദേശ സർവേർ അഹമേവ വേദ്യം. അത് മനസ്സിലാക്കാതെ വേദത്തിലെ യജ്ഞങ്ങൾ ചെയ്തത് കൊണ്ട് പ്രയോജനമില്ല, അതിന്റെ പൂർണ്ണ ഫലം കിട്ടുന്നില്ല എന്നാണ് ഇവിടെ നാരദ മഹർഷി പറയുന്നത്. പ്രാചീന ബർഹിഷത്തിന് വേദങ്ങളിലുള്ള എല്ലാ യജ്ഞങ്ങളും ചെയ്യാൻ വലിയ താല്പര്യമായിരുന്നു. ഭൂമിയിൽ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ, തെക്ക് മുതൽ വടക്ക് വരെയുള്ള എല്ലാ പ്രദേശങ്ങളിലും അദ്ദേഹം കുശപ്പുല്ല് വിരിച്ച് യജ്ഞങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം വലിയ അഹങ്കാരിയായിരുന്നു. ഞാൻ ഇത്രയ്ക്കും യജ്ഞങ്ങളൊക്കെ ചെയ്തു അല്ലേ, ഞാൻ പലവിധ യജ്ഞങ്ങളും ചെയ്തു, ആ യാഗം നടത്തി, ഈ യാഗം നടത്തി, സോമയാഗം ചെയ്തു, ഞാൻ സോമയാജിപ്പാടായി എന്നൊക്കെ പറയും. അപ്പം നമ്മൾക്ക് അങ്ങനെയുള്ള ആ ഒരു സ്ഥിതിയിലേക്ക് പോകും. ഭഗവാനെ മനസ്സിലാക്കാതെ യജ്ഞം ചെയ്തു കഴിഞ്ഞാൽ അതുകൊണ്ട് വലിയ പ്രയോജനമില്ല എന്നാണ് ഇവിടെ നാരദ മഹർഷി പ്രാചീന ബർഹിഷത്തിന് ഉപദേശിക്കുന്നത്. പ്രിയപ്പെട്ട ബർഹിഷ്മൻ രാജാവേ, ആത്മസംതൃപ്തിക്കുള്ള യഥാർത്ഥ ഉപാധി എന്ന് തോന്നിച്ചേക്കാവുന്നതും കാതിന് ഇമ്പം പകരുന്നതുമായ വൈദിക ആചാരങ്ങളും ഫലം പ്രതീക്ഷിച്ച് ചെയ്യുന്ന കർമ്മങ്ങളും അജ്ഞത മൂലം നീ സ്വീകരിക്കരുത്. ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമായി നീ ഒരിക്കലും അവയെ കണക്കാക്കരുത്. അപ്പൊ പലർക്കും ആ വേദങ്ങളിലും യജ്ഞങ്ങളിലൊക്കെ വലിയ താല്പര്യമുണ്ടാവും. ആ മന്ത്രങ്ങളൊക്കെ മന്ത്രധ്വനി കേൾക്കുന്ന സമയത്ത് ആ കാതിന് പ്രത്യേക സുഖമുണ്ടാകും. എല്ലാവരും ചേർന്ന് വൈദിക മന്ത്രങ്ങളൊക്കെ ജപിക്കുന്ന സമയത്ത് ആ മന്ത്രധ്വനികൾ അന്തരീക്ഷത്തിൽ ഉയരുന്ന സമയത്ത് അത് കേൾക്കാൻ വലിയ രസമാണ്. അപ്പോൾ അതിൽ നമ്മൾ ആകർഷിതരായി പോകരുത് എന്നാണ് പറയുന്നത്.
അതും ഭൗതികമായിട്ടുള്ള ഒരു കാര്യമായി പോകും. അപ്പോൾ വേദങ്ങളുടെ യഥാർത്ഥ ഉദ്ദേശം ഭഗവാനെ മനസ്സിലാക്കുകയും ഭഗവാന്റെ ഭക്തിയിലേക്ക് വരികയുമാണ് എന്നുള്ള ലക്ഷ്യം നീ മറന്നു പോകരുത് എന്നാണ് നാരദ മഹർഷി പ്രാചീന ബർഹിഷത്തിന് ഉപദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ വേദങ്ങളൊക്കെ പഠിച്ചും ഭഗവാനെ മനസ്സിലാക്കാത്തവരെ കുറിച്ച് ഭഗവാനും പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ. യാമിമാം പുഷ്പിതാം വാചം, രണ്ടാമത്തെ അധ്യായത്തിൽ 42 മുതൽ 43 വരെയുള്ള ശ്ലോകങ്ങൾ ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ എടുത്തെഴുതിയിട്ടുണ്ട്. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്തി അവിപശ്ചിത വേദവാദരതാ പാർത്ഥ നാന്യതസ്ഥീതിവാദിന കാമാത്മാന സ്വർഗപരാ ജന്മകർമ്മ ഫലപ്രദാം ക്രിയാവിശേഷ ബഹുലാം ഭോഗൈശ്വര്യ ഗതിം പ്രതി. സ്വന്തം ഭൗതികമായിട്ടുള്ള കാമങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി വേദം പഠിക്കാൻ ഇറങ്ങിയവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുകയില്ല എന്നാണ് പറയുന്നത്. കാമേസ്തേസ്തേ ഹൃദജ്ഞാനാം, കാമത്താൽ ഭൗതികാഗ്രഹത്താൽ വേദപഠനത്തിന് വന്നിട്ടുള്ള വ്യക്തികൾക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അവർ വ്യത്യസ്തമായിട്ടുള്ള യജ്ഞങ്ങളിലാണ് അവരുടെ ആകർഷണം, താല്പര്യമുണ്ടാകുന്നത്. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്തി അവിഭജിത. വേദങ്ങളിൽ അങ്ങനെ ആകർഷിക്കുന്ന പല കാര്യങ്ങളുമുണ്ട് അല്ലെ? ഇന്ന യജ്ഞം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ ഐശ്വര്യമുണ്ടാകും, വലിയ സമ്പത്തുണ്ടാകും, നല്ല വീടുണ്ടാകും, നല്ല ഭാര്യയുണ്ടാകും, നല്ല കുട്ടികളുണ്ടാകും, ഇങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് ആകർഷിക്കുന്ന വാക്കുകളുണ്ട്. അതിൻ്റെ പേരിൽ ഒരുപാട് യജ്ഞങ്ങൾ ചെയ്യുന്ന വ്യക്തികളുമുണ്ട്. എന്നാൽ വേദത്തിന്റെ ലക്ഷ്യം അതല്ല എന്നാണ് നാരദ മഹർഷി പറയുന്നത്. വേദത്തിന്റെ ലക്ഷ്യം ഭഗവാനെ സ്തുതിക്കുക, ഭഗവാനെ മനസ്സിലാക്കുക, അവസാനം ഭക്തി സേവനത്തിലേക്ക് വരിക. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം അർച്ചനം വന്ദനം ദാസ്യം സാഖ്യം പാദസേവനം ആത്മനിവേദനം, ഇങ്ങനെയുള്ള ഭക്തി സേവനത്തിലേക്ക് വരാതെ വേദങ്ങളുടെ കർമ്മകാണ്ഡത്തിൽ മാത്രം നിൽക്കുന്നത് ആ വേദത്തിന്റെ ലക്ഷ്യമല്ല. അതുകൊണ്ട് നീ ഇങ്ങനെയുള്ള യജ്ഞങ്ങൾ ചെയ്യുന്നത് നിർത്തി ഭഗവാന്റെ ഭക്തി സേവനത്തിലേക്ക് വരണം, ശുദ്ധഭക്തിയിലേക്ക് വരണം. നിന്റെ മക്കൾ അങ്ങനെ വന്നു. പ്രചേതസ്സുകൾക്ക് മഹാദേവന്റെ നിർദ്ദേശം കിട്ടിയതുകൊണ്ട് അവർക്ക് ശുദ്ധഭക്തി ലഭിച്ചു. അതുപോലെ അവരുടെ പിതാവായിട്ടുള്ള നീയും ശുദ്ധഭക്തിയിലേക്ക് വരണം എന്നാണ് നാരദ മഹർഷി ഇവിടെ നിർദ്ദേശിക്കുന്നത്. ഓക്കെ, ബാക്കി നമുക്ക് അടുത്ത ദിവസം നോക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna. ജയശ്രീ മാതാജി ജപിച്ചോളൂ. hare krishna.
hare krishna. hare krishna പ്രഭുജി. jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ.